ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഒന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിലൊക്കെ വന്ന് എൻ്റെ ഈ കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പതിവ് പോലെ തന്നെ വീട്ടമ്മമാർക്കെല്ലാം ഒത്തിരി ഒത്തിരി യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മഴയൊക്കെ മാറിയപ്പോഴേക്കും നമ്മുടെ പറമ്പുകളിലും അടുത്തുള്ള പറമ്പുകളിലൊക്കെ വെറുതെ ഉണങ്ങി തൂങ്ങിക്കിടക്കുന്ന ഈ വാഴക്കൈ കൊണ്ട് നമുക്കൊരു അടിപൊളി ചൂലുണ്ടാക്കിയാലോ? ചൂല് മാത്രമല്ല കേട്ടോ, ഒരു മാറാലക്കോലും നമ്മൾ ഈ വാഴക്കൈ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സമയം ഒട്ടും തന്നെ കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ദേ ഇതുപോലൊരു പഴുത്ത വാഴക്കൈയാണ് എടുത്തിട്ടുള്ളത്. ഈ ടിപ്പിന് പഴുത്ത വാഴക്കൈ തന്നെ എടുക്കണേ, അതിനാണ് നല്ല ബലമുള്ളത്. ഒരു വാഴക്കൈ തന്നെ നമുക്കിതേ ഇതുപോലെ രണ്ടോ മൂന്നോ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത പീസിൻ്റെ ഓരോന്നിൻ്റെയും അരികു ഭാഗം ഇതുപോലെ കനം കൂടിയായിരിക്കും ഇരിക്കുന്നത്. അത് നമുക്കൊന്ന് ചെത്തി കനം കുറച്ചെടുക്കാം. ഞാനിവിടെ നാല് പീസ് വാഴക്കൈയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും അരികു ഭാഗം ചെത്തി കനം കുറച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യം വരില്ല കേട്ടോ, രണ്ടോ മൂന്നോ എണ്ണം മാത്രം മതിയാകും. ഇനി ഇത് നാലും കൂടി ഇത് ഇതുപോലെ ഒന്ന് അടുക്കി അടുക്കി വയ്ക്കാം. അതായത് പീസിൻ്റെ തണ്ട് ഭാഗം ഒരേ സൈഡിൽ വരുന്ന രീതിയിൽ വേണം ഇത് അടുക്കി വയ്ക്കാൻ. അടുത്തതായി ഒരു കത്രിക കൊണ്ട് നമുക്കിതിൻ്റെ ഇലകളെല്ലാം ഇത് ഇതുപോലെ ഒന്ന് കീറി കീറി കൊടുക്കാം. അത്ര ചെറുതായിട്ടൊന്നും കീറണ്ട കേട്ടോ, അര ഇഞ്ച് വീതിയിൽ മാത്രം കീറിയാൽ മതി. പിന്നെ ഓരോ പീസ് വാഴയിലയും വെവ്വേറെ വെച്ച് നമുക്കിങ്ങനെ കീറിയെടുക്കാം കേട്ടോ. പക്ഷേ അതൊത്തിരി സമയം പിടിക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണി തീരുമല്ലോ. ദേ ഞാനിവിടെ എല്ലാ പീസും നന്നായിട്ട് തന്നെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നീളമുള്ളൊരു കോല് വേണം. നമ്മുടെ പഴയ മാറാല കോലൊക്കെ ഇരിപ്പുണ്ടാവില്ലേ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതി. അല്ലെങ്കിൽ അത്രയും നീളമുള്ള ഒരു കോലെടുക്കണം. ഇനി നമ്മൾ ആ കീറി വെച്ചേക്കുന്ന വാഴയിലയുടെ ഒരു കഷ്ണം എടുത്ത് ഇതുപോലൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ എടുത്തിരിക്കുന്ന പഴയ മാറാലക്കോലോ അല്ലെങ്കിൽ വടിയോ എടുത്തതിന് ശേഷം അത് ഈ വാഴയില പീസിൻ്റെ സൈഡിൽ വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം. ഒരു പീസ് നമ്മുടെ വടിയിൽ ചുറ്റിയതിന് ശേഷം അടുത്ത പീസ് നമുക്കിതുപോലെ വിരിച്ചിട്ട് അതും ചുറ്റിയെടുക്കാം. അങ്ങനെ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എത്രയും പീസുകൾ ഇങ്ങനെ വടിയിൽ ചുറ്റിയെടുക്കണം. ഇതേ നോക്കിയേ, ഞാനിവിടെ മൂന്ന് കഷ്ണം വാഴയിലയാണ് വടിയിലേക്ക് ചുറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഇത് ഒരു വള്ളിയോ ചരടോ ഇട്ട് നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടി കൊടുക്കണം. വാഴയിലയുടെ ഏകദേശം പകുതിക്ക് വെച്ചാണ് നമ്മൾ വടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ വടിയുടെ അറ്റം നന്നായിട്ട് തന്നെ വാഴയിലയോട് ചേർത്ത് വെച്ച് കെട്ടണം, അല്ലെങ്കിൽ ഈ ഇല ഊരിപ്പോരും. ഒന്നോ രണ്ടോ വള്ളിയിട്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇത് എന്തിനുള്ളതാണെന്ന്. അതെ, ഇതാണ് നമ്മുടെ മാറാലക്കോല്. പത്ത് പൈസ മുടക്കില്ലാതെ വെറും പത്ത് മിനിറ്റ് പോലും വേണ്ടാതെ നമുക്ക് സ്വന്തമായിട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി മാറാലക്കോലാണ് കേട്ടോ ഇത്. ഇതുകൊണ്ട് നമുക്ക് മാറാല തൂത്ത് നോക്കിയാലോ.
നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന മാറാലക്കോല് പോലെ തന്നെയാണ് കേട്ടോ ഇതും. ഇതേ കണ്ടോ, മാറാലെല്ലാം ഈ ഇലയിലേക്ക് പറ്റി പിടിക്കുന്നത് കണ്ടോ? ഏകദേശം ഒരാഴ്ചയോളം, അതായത് ഈ ഇല ഉണങ്ങി പൊടിയുന്നത് വരെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ എന്നും മാറാല തൂക്കുന്നൊന്നുമില്ലല്ലോ, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയല്ലേ മാറാല തൂക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ പത്ത് പൈസ മുടക്കില്ലാത്ത യാതൊരു അധ്വാനവും വേണ്ടാത്ത ഈ മാറാലക്കോല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പഴുത്ത വാഴക്കൈ കൊണ്ടാണ് നമ്മൾ മാറാലക്കോല് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഉണങ്ങിയ വാഴക്കൈ കൊണ്ട് നമുക്കൊരു അടിപൊളി ചൂലുണ്ടാക്കിയാലോ? ചൂലുണ്ടാക്കാനായിട്ട് നല്ല ഉണങ്ങിയ വാഴക്കൈ നോക്കി നമുക്ക് മുറിച്ചെടുത്താലോ? പത്ത് വാഴക്കൈയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എൻ്റെ വാഴയിൽ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഇലയൊക്കെ പറിച്ച് കളഞ്ഞ് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ദേ കണ്ടോ, പത്ത് വാഴക്കൈ ഞാനിവിടെ ഇലയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വാഴക്കൈയിൽ നിന്നും കളഞ്ഞ ഇലകളെല്ലാം ഞാനിവിടെ ഒരു ചാക്കിലേക്ക് വാരി നിറച്ച് വെക്കുകയാണ്. അതെന്തിനാണെന്നറിയാമോ? ഞാൻ ചെയ്യുന്ന കൂൺ കൃഷിയുടെ മീഡിയമായിട്ട് ഈ വാഴക്കൈയും ഇതിൻ്റെ ഇലകളൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ചൂലുണ്ടാക്കാൻ ആവശ്യമായ പത്ത് വാഴക്കൈകളും നമ്മുടെ ചൂലിന് എത്ര നീളം വേണോ അത്രയും നീളത്തിന് മുറിച്ചതിന് ശേഷം അതങ്ങോട്ട് മാറ്റിവെക്കാം. അതിൽ നിന്ന് മുറിച്ച് മാറ്റിയ ചെറിയ പീസുകൾ ഉണ്ടാവില്ലേ, അത് ദേ ഇതുപോലെ നമുക്കൊന്ന് കീറിയെടുക്കാം. കനം കുറച്ച് നീളത്തിൽ മുറിച്ചെടുത്ത മൂന്ന് പീസുകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റങ്ങൾ തമ്മിലൊന്ന് കൂട്ടിക്കെട്ടാം. അറ്റം കൂട്ടിക്കെട്ടിയതിന് ശേഷം നമ്മൾ കുട്ടികളുടെ മുടിയൊക്കെ പിന്നി കൊടുക്കാറില്ലേ, അതുപോലെ ഇതൊന്ന് പിന്നി കൊടുക്കാം. പിന്നി പിന്നി തീരുന്ന അറ്റത്ത് നമുക്ക് വേറൊരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ഇത് നല്ല നീളത്തിന് തന്നെ പിന്നിയെടുക്കാം. എനിക്ക് പക്ഷേ വാഴക്കായി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് നീളത്തിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വാഴക്കായ് കൂടുതൽ കിട്ടുവാണെങ്കിൽ ഇത് നല്ല നീളത്തിന് തന്നെ പിന്നിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നിയെടുത്ത് ചരട് പോലാക്കിയ വാഴക്കായ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായി നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന പത്ത് വാഴക്കൈയില്ലേ, അതിൽ നിന്നും ഒരെണ്ണം എടുത്തതിന് ശേഷം വാഴക്കൈയുടെ മുറിച്ചെടുത്ത ഭാഗമില്ലേ, കട്ടിയുള്ള ഭാഗം, ആ ഭാഗത്ത് നമുക്ക് നമ്മുടെ കൈയുടെ അളവിന് രണ്ട് കൈ അകലത്തിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സോറി, കൈയുടെ അളവിനല്ല കേട്ടോ, ഇത് ഇതുപോലെ കൈപ്പത്തിയുടെ അളവെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് വേണ്ടത് ഒരു സേഫ്റ്റി പിന്നാണ് കേട്ടോ. പിന്നെടുത്ത് നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് താഴോട്ട് ഇത് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കാം. പിന്നിന് പകരമായിട്ട് ചെറിയ കത്രികയോ അല്ലെങ്കിൽ കുട്ടികളുടെ കോമ്പസോ എടുത്താലും മതിയാകും. നമ്മൾ എടുത്തിട്ടുള്ള പത്ത് വാഴത്തണ്ടും പിന്നുകൊണ്ട് ദേ ഇതുപോലെ കുനുകുനാന്ന് നീളത്തിൽ തന്നെ നല്ല നൈസായിട്ട് കീറി കൊടുക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചൂലിന് എത്രത്തോളം നീളം വേണമോ അത്രയ്ക്ക് നീളത്തിനുള്ള വാഴത്തണ്ടാണ് മുറിച്ചെടുക്കേണ്ടത്.
വാഴത്തണ്ട് പിന്നുകൊണ്ട് ഇങ്ങനെ ചീകിയെടുക്കുന്നത് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഒരു പാടുമില്ലാട്ട് ഇങ്ങനെ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതേ നോക്കിയേ, പത്ത് വാഴത്തണ്ട് ഞാനിവിടെ ചീകിയെടുത്ത് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ചൂലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ തന്നെ കെട്ടി നമുക്ക് ചൂലുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് വാഴത്തണ്ടല്ലേ, ഒട്ടും ബലം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ചെറിയൊരു വടി വേണം. നമ്മുടെ ചൂലിൻ്റെ അത്രയും നീളം വേണ്ട, ഏകദേശം ഒരു മുക്കാൽ നീളത്തിനുള്ള ഒരു വടിയാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ആവശ്യത്തിന് നീളമുള്ള ഒരു വടിയെടുത്ത് നമുക്ക് ഈ വാഴത്തണ്ടിൻ്റെ ഇടയിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കാം. വടി നടുക്ക് വെച്ചതിന് ശേഷം വാഴക്കൈ എല്ലാം ചുറ്റിന് ഇത് ഇതുപോലെ വെക്കണം. ഇനി ഇത് ഒരു വാഴവള്ളി കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം. പുറത്തേക്ക് എക്സസൈസ് തള്ളി നിൽക്കുന്ന വടിയുടെ അറ്റമുണ്ടല്ലോ, അത് നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. വടി മുറിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ ആ മുടി പോലെ പിന്നി വെച്ചേക്കുന്ന വാഴച്ചരടുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ഈ ചൂലൊന്ന് കെട്ടിക്കൊടുക്കാം. ചരടിൻ്റെ ഒരറ്റ എടുത്ത് വാഴക്കൈയുടെ ഉള്ളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കുറച്ച് നീളത്തിലൊന്ന് മാറ്റിയിടാം. ഇനി നമുക്ക് അവിടെ മുതൽ മുകളിലേക്ക് ചുറ്റി ചുറ്റി കൊടുക്കാം. നമ്മളിങ്ങനെ പിന്നിയെടുത്ത വാഴനാര് കൊണ്ട് നമുക്ക് ചൂല് മുഴുവനായിട്ട് കെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് വാഴനാര് കുറച്ചേ ഉണ്ടായുള്ളൂ, അതുകൊണ്ട് കുറച്ച് നീളത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഉള്ളത് വെച്ച് ഞാനങ്ങ് കെട്ടുവാണ് കേട്ടോ. ചൂലിൻ്റെ മുകളിലേക്ക് ചുറ്റി കൊടുക്കുന്ന ചരട് തീരാറാവുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ താഴെ ഇട്ടേക്കുന്ന കുറച്ച് ഭാഗമുണ്ടല്ലോ ചരടിൻ്റെ, അതും ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ ചൂല് കെട്ടിക്കൊടുക്കുവാണെങ്കിൽ ആ ചൂല് ഒരിക്കലും അഴിഞ്ഞു പോവില്ല കേട്ടോ. പിന്നെ എടുത്ത ചരട് തികയാത്തത് കൊണ്ട് ബാക്കിയുള്ള ഭാഗത്തേക്ക് ഞാൻ വെറും വാഴവള്ളി വെച്ചാണ് കെട്ടിക്കൊടുക്കുന്നത്. ദേ കണ്ടോ, പത്ത് പൈസ മുടക്കില്ലാത്ത നമ്മുടെ അടിപൊളി ചൂല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനുള്ളിൽ വിട്ടു നിൽക്കുന്ന നാരുകളൊക്കെ ഒന്ന് കളയുന്നതിന് വേണ്ടി ഒരു ചീർപ്പ് കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ ചൂല് അടിക്കാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യം കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചൂല് പോലെ നമ്മുടെ ചൂലൊന്ന് വിടർന്നു നിൽക്കുന്നതിന് വേണ്ടി ഞാനിത് തയ്യൽ മെഷീനിലേക്ക് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും നമുക്കിതുകൊണ്ട് ഈസി ആയിട്ട് അടിച്ചു വരാൻ പറ്റൂട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി ഇതിൻ്റെ തൂങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളും പൊരുപ്പുലുകളെല്ലാം ഒരു കത്രിക കൊണ്ടൊന്ന് മുറിച്ച് മാറ്റിയ ശേഷം നമുക്കിത് കൊണ്ടൊന്ന് അടിച്ചു നോക്കാം. നമ്മുടെ മുറിക്കകം എല്ലാം അടിച്ചു വരാൻ പറ്റിയ നല്ലൊരു ചൂലാണ് കേട്ടോ ഇത്. ഇതേ കണ്ടോ, ടൈലിൽ കിടക്കുന്ന പൊടി പോലും നല്ല ഈസി ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thanks for watching dears.